മഞ്ചേശ്വരം ഹൊസങ്കടി കടമ്പാറിൽ യുവ അധ്യാപികയും ഭർത്താവും വിഷം കഴിച്ചു ജീവനൊടുക്കിയ സംഭവം നാടിന്റെ നൊമ്പരമായി മാറി. പെയിന്റിംഗ് പോളിഷിംഗ് തൊഴിലാളി അജിത്ത്, വോർക്കാടി ബേക്കറി ജംഗ്ഷനിലെ saint Mary's English medium school അധ്യാപിക ശ്വേത എന്നിവരാണ് മരിച്ചത്. പെയിന്റിംഗ് പോളിഷിംഗ് തൊഴിലാളിയായ അജിത്ത് തിങ്കളാഴ്ച രാത്രി 12:30-ഓടുകൂടിയും ഭാര്യ ശ്വേത ചൊവ്വാഴ്ച പുലർച്ചെയുമാണ് ദർളക്കട്ടയിലെ ആശുപത്രിയിൽ മരണപ്പെട്ടത്. ആത്മഹത്യയ്ക്കു പിന്നിൽ കടുത്ത സാമ്പത്തിക പ്രശ്നമാണെന്നാണ് പ്രാഥമിക വിവരം. അജിത്തും ഭാര്യയും മാതാവ് പ്രമീളയുമാണ് വീട്ടിൽ താമസം. മാതാവ് ജോലിക്ക് പോയിരുന്നു. തിങ്കളാഴ്ച നേരത്തെ വീട്ടിലെത്തിയ ശ്വേതയും അജിത്തും 3 വയസ്സുള്ള മകൻ യൂബിനെയും കൂട്ടി ബന്ദിയോട്ടുള്ള സഹോദരിയുടെ വീട്ടിലെത്തി. ഒരിടം വരെ പോകാനുണ്ടെന്നും മോനെ അതുവരെ നോക്കണമെന്നും പറഞ്ഞാണ് മടങ്ങിയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഇരുവരും വിഷം കഴിക്കുകയായിരുന്നു. വൈകുന്നേരത്തോടെ വീട്ടുമുറ്റത്ത് വീണുകിടക്കുന്ന നിലയിലാണ് ഇരുവരെയും പരിസരവാസികൾ കണ്ടെത്തിയത്. ഉടൻ ഹൊസങ്കടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനാലാണ് ദർളക്കട്ടയിലെ KS Hegde medical college ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
ഇന്നലെ ആ തൊട്ടടുത്തുള്ള വീട്ടുകാരൊന്ന് ജംഗ്ഷനിൽ പോകുന്ന സമയത്ത് ആടുന്ന് പോയിട്ട് എത്തിയോർ വാപ്പസ് തിരിഞ്ഞ് മടങ്ങി ഇങ്ങോട്ട് മടങ്ങുമ്പോൾ ഓള് വീണിട്ട് കാണുന്നു, ഒരു പെണ്ണുങ്ങൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ഓളെ മകളോട് പറഞ്ഞു, ഒന്ന് ഏത്താൻ വേണ്ടി പറഞ്ഞു, എണിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇവിടത്തേക്ക് എത്തുമ്പോൾ ഇവരുടെ ഭർത്താവും കൂടി അവിടെ വീണിട്ട് അതടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കി ഫോൺ വിളിച്ച് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഭാര്യ വിളിച്ച്. അപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും വായിൽ പത വരുന്നുണ്ട്. അപ്പം തൊടാൻ പറ്റില്ല എനിക്ക്. പത വരുമ്പോൾ ഒരു ഭയം തോന്നി. ഞാൻ 108 ആംബുലൻസിനും വിളിച്ച്, 100 പോലീസിനും വിളിച്ച്. അപ്പോൾ അത്ര ആംബുലൻസ് ആദ്യം എത്തി, രണ്ട് ആംബുലൻസ് എത്തി. രണ്ടായിരം അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി. ദിവസങ്ങളുടെ അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് മംഗലാപുരത്തേക്ക് എത്തണം, കാരണം വിഷം ഉള്ളിൽ അധികം ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മംഗലാപുരത്ത് ഇന്നലെ പോയ സമയത്ത് അവർ സംസാരിച്ചെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ പറഞ്ഞു രണ്ടുപേരും മരണപ്പെട്ടു എന്ന് പറയുന്നു.
അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തിപ്പോരുന്ന വീട്ടുകാരായിരുന്നു ഇവർ. ഇവരെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
അതെ, ഇപ്പൊ മരിച്ച രണ്ടാളും നല്ല സൗഹാർദ്ദത്തിലുണ്ടായ ആൾക്കാരെന്ന് നാട്ടുകാരെല്ലാം പറയുന്നത്. ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ. ഞാൻ ഈ വാർഡിന്റെ മെമ്പർ. പക്ഷേ വേറെ എന്ത് കടബാധ്യത ഉള്ളതിനെ കൊണ്ട് മരിച്ചിട്ടെന്ന് ആൾക്കാരെല്ലാരും പറയുന്നു. ഒരച്ഛൻ മരിച്ചു പോയി, 4-4.5 കൊല്ലമായി തോന്നുന്നു. പിന്നെ അമ്മ ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞിക്ക് 3 വയസ്സ് കഴിഞ്ഞു.
പിതാവിന്റെ ചികിത്സയ്ക്ക് കടം വാങ്ങിയ ഭീമമായ തുക വീട്ടാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അജിത്ത്. അതിനിടെ ഒരു സ്ത്രീയിൽ നിന്നും ശ്വേത സ്വർണം പണയം വെക്കാൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ തർക്കം നിലനിന്നിരുന്നതായും പറയുന്നു. സ്വർണം കടം നൽകിയ സ്ത്രീ അജിത്തിന്റെ വീടിന് സമീപത്തെത്തി ശ്വേതയെ ഭീഷണിപ്പെടുത്തുന്ന CCTV ദൃശ്യവും പുറത്തുവന്നു. ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം ബുധനാഴ്ച വീട്ടുവളപ്പിൽ സംസ്കരിക്കും. News bureau, Uppala.